ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുളിച്ച് ഞാനിത് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ. വേറെ എങ്ങോട്ടുമല്ല, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോവാണ്. ആവക്കുട്ടി ഓക്കെ ആയി വരുന്നുള്ളതുകൊണ്ടാണ് അവളെ കൊണ്ടുപോകാത്തത്. അപ്പോൾ അവൾക്ക് കൂട്ടായിട്ട് അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. കാരണമല്ല, എനിക്ക് ഭയങ്കര പല്ലുവേദനയാണ്, സിവിയർ പെയിനാണ്. കുറേ ദിവസമായിട്ട് ഞാൻ ഗുളികയിലാണ് നിൽക്കുന്നത്. വലിയൊരു പൊത്താണ് കേട്ടോ. അപ്പോൾ പല്ലിന് എന്ത് ചെയ്യാമെന്നുള്ളത് അവിടെ പോയി ഒന്ന് നോക്കണം. എങ്ങനെയെങ്കിലും ചെറിയ രീതിയിലൊന്ന് അടച്ച് കിട്ടണമെന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെയെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അപ്പം സെൻറ്റ് ജോൺസിലേക്കാണ് കേട്ടോ യാത്ര. നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. പിന്നെ കോപ്പറേറ്റീവ് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി എൻ്റെ പല്ലൊന്ന് സെറ്റാക്കിയിട്ട് വരാം. വേദന എന്ന് പറഞ്ഞ് പല്ല് വേദന വന്നിട്ട് വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കറിയാമല്ലോ, നമ്മുടെ തലയെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് പോണ സൈസ് വേദന. എല്ലാ ദിവസവും ഓരോ ഗുളിക വെച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. നമ്മൾ ചീട്ടൊക്കെ എടുത്തു. ചീട്ടെടുത്തിട്ട് നമ്മൾ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പോകണം. 5th ഫ്ലോറാണ് കേട്ടോ. 5th ഫ്ലോറിലാണ് ഡെന്റിസ്റ്റ് ഉള്ളത്. നമ്മുടെ കട്ട പോസ്റ്റാണ്. ഒന്നുമായിട്ടില്ല വിളിച്ച്. കാരണം ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ 3-4 ഡോക്ടർമാരുള്ളതാണ്. ഇന്ന് ഒരാളേ ഉള്ളൂ, ബാക്കി എല്ലാവരും ലീവാണ്. നമ്മൾ കാര്യം വിളിച്ച് ചോദിച്ചു ഉണ്ടോയെന്ന്, അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എത്ര പേരുണ്ടെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പെട്ടിരിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം ഇപ്പോൾ വൈകുന്നേരമാണ്. വൈകുന്നേരം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 4:45 ഇപ്പം 5, 5:15 സമയം. അപ്പോൾ നമുക്ക് എപ്പോൾ തിരിച്ചു പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവക്കുട്ടൻ ഇപ്പം പഴയ പോലെയല്ല, അവൾക്ക് നിർബന്ധമാണ് നമ്മൾ രണ്ട് പേരും വേണമെന്നുള്ളത്. അപ്പം അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല. എൻ്റെ ടോക്കൺ 12 കേട്ടോ. 12 ഇവിടെ കാണത്തില്ലല്ലേ, 7 വിളിച്ചു, കാണത്തില്ല, സോറി. അവിടെ 7 ആയിട്ടുണ്ട്, 12-ാമത്തെയാണ്. പക്ഷേ ചിലർ പെട്ടെന്ന് ഇറങ്ങും, ചിലർക്ക് കുറേ താമസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ് ഞാൻ.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഞാൻ ദാ തിരിച്ചു പോവാണ് കേട്ടോ. പല്ല് അവിടെ തന്നെയുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. പല്ല് കണ്ടപ്പോൾ ഞാൻ ഒന്ന് പെർമനൻറ്റ് പോട്ടെ, ടെമ്പററി ആയിട്ടൊന്ന് അടയ്ക്കാമോ, അത് കുറച്ച് നാളത്തേക്കൊരു വേദനയ്ക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പല്ലിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് ഡോക്ടറിനോട് പറഞ്ഞു ഇത് ടെമ്പററി ആയിട്ട് അടയ്ക്കാവുന്ന സ്റ്റേജ് കഴിഞ്ഞു പോയി, ഭയങ്കരമായിട്ട് ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എന്തെങ്കിലും അത് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അൺസഹിക്കബിൾ പെയിൻ ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. പെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും, അതുപോലെ പെയിൻ എടുക്കും, ടച്ച് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഒന്നെങ്കിൽ റൂട്ട് കനാൽ ചെയ്യുക, അല്ലെങ്കിൽ പല്ലെടുത്ത് കളയുക, ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡിസൈഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണെന്ന് ആലോചിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. എന്താ ഞാൻ നോക്കാന്നറിയോ, ചില സമയം ഞാനിങ്ങനെ നടന്ന് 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 എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ നടന്നിട്ട് എനിക്ക് പോകാനുള്ള വഴി കഴിഞ്ഞ് എനിക്ക് നേരത്തെ സാഗരയുടെ അവിടുന്ന് നേരെ ഇങ്ങ് വരുമ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കാണ് എനിക്ക് പോകേണ്ട വഴി, ടാറിങ് റോഡാണ്. പക്ഷെ ആ ലെഫ്റ്റിലേക്ക് കയറാൻ ഞാൻ ചില സമയം മറന്നു പോകും. ഞാനിങ്ങനെ നോക്കി, ഞാനിങ്ങനെ നടന്ന് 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 ആ സ്ട്രെയിറ്റ് റോഡിൽ കൂടെ നേരെ അങ്ങ് പോകട്ടോ. കുറച്ച് ഒത്തിരി പോയില്ല, ശകലം പോയി കഴിയുമ്പോൾ ഇത് കഴിഞ്ഞു പോയോ, അപ്പം ഞാൻ തിരിച്ചു വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. ഇപ്പോൾ പ്രത്യേകിച്ച് വീഡിയോ എടുത്തോണ്ട് വരുമ്പോൾ ഞാൻ ഓർക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ആൺകുട്ടീനെ അങ്ങോട്ട് ഡിസ്ചാർജ് ആയിട്ട് തിരിച്ചു വന്നപ്പം ഞാൻ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയത്തില്ല. ഓട്ടോ അവിടെ കഴിഞ്ഞു പോയി. ഓട്ടോക്കാരനോട് ഞാൻ കൃത്യമായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ക്യാമറ ഓണല്ലായിരുന്നു എന്നുള്ള വലിയ സത്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്താ സംസാരിച്ചെന്ന് അറിയത്തില്ല, സംസാരിച്ച് വന്നതിൻ്റെ കണ്ടിന്യൂറ്റിയും പോയി. അപ്പം ഞാൻ അവളെ കൊണ്ട് ഡിസ്ചാർജായി വന്ന സമയത്ത് ഞാനിതുപോലെ പറയാൻ മറന്നുപോയി. അല്ല, ഓട്ടോ ചേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന സ്ഥലത്താണ്, പക്ഷെ ആള് മറന്നുപോയി, ആളത് മറന്നുപോയി. ബോധം ഉണ്ടായിരുന്ന ഞാൻ പുറകിലിരുന്ന ഞാനും മറന്നുപോയി. അങ്ങനെ അത് ഇച്ചിരി ദൂരം പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. പക്ഷെ വലിയ പൈസ ഒന്നും ആ ചേട്ടൻ മേടിച്ചൊന്നുമില്ല. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ കയറിയ സ്റ്റോപ്പിൽ ഞാൻ അങ്ങോട്ട് പോയ അതേ ഡിസ്റ്റൻസ് തന്നെയാണ് തിരിച്ചു വന്നത്. അങ്ങോട്ട് പോയപ്പോൾ കയറിയെടുത്ത് തന്നെ സെൻറ്റ് ജോൺസിൽ ചെന്നിറങ്ങി. സെൻറ്റ് ജോൺസിൽ നിന്ന് ഞാൻ എവിടെയാണോ കയറിയത് അവിടെ വന്ന് ഇറങ്ങി. എന്നിട്ട് എനിക്ക് 20 രൂപ എക്സ്ട്രാ ആയിട്ടോ. അപ്പോൾ എനിക്ക് 20 രൂപ എക്സ്ട്രാ ആയിട്ടോ. ഞാൻ കയറി അതേ സ്പോട്ടിൽ തിരിച്ചു വന്നിറങ്ങിയിട്ട് അത്രയായി. പിന്നെ ഞാൻ ഒന്നും ചോദിക്കാനൊന്നുമില്ല കേട്ടോ. അത് പല പ്രാവശ്യം കേട്ടോ, ഓരോരുത്തരും ഓരോ രീതിയിലുള്ള എന്താണ് കേട്ടോ മേടിക്കുന്നത്. നമ്മളോട് നല്ല എല്ലാവരോടും അങ്ങനെയായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു വീടിങ്ക വരെ വന്ന് ഇറങ്ങണം എന്നാണ് ഓർത്തത്. പിന്നെ ഓർത്തു അതിന് കുറേ പൈസ കൂടുതലാവുമല്ലോ. അപ്പം അവിടെ തിയേറ്ററിൻ്റെ അവിടെ വന്നാണ്, അതിൻ്റെ തൊട്ട് താഴെയാണ് എന്നെ ഇറങ്ങിയത് കേട്ടോ. അപ്പോഴാണ് ഇത്രയും. അപ്പം ഇവിടെ കൂടെ വന്നിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവേ ഒന്ന് ആശുപത്രി വരെ പോയി വരുന്നതിന് ഞാൻ കുറേ പൈസ കൊടുക്കണ്ടെന്നേനെ.
ഒരു ചെറിയ ഡിസ്റ്റൻസിനാന്ന് ഓർക്കണം ഇത്രയും രൂപയുടെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ വലിയ ദൂരമൊക്കെ പോകുമ്പോഴോ. ഓക്കെ, അപ്പോൾ എന്തായാലും നവനം എത്തിയിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ അവൾ ഉറങ്ങുമായിരുന്നു. പിന്നെ അവൾ എഴുന്നേറ്റു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛനെ ഇടയ്ക്ക് വിളിച്ചപ്പം കഥയൊക്കെ തുറന്ന് കിടപ്പുണ്ട്. ആണ്ട് നിൽക്കുന്നു. കരച്ചിലായിരുന്നോ? ഏ, മിണ്ടാത്തെ? അല്ല, ഞാൻ ഇവിടെ വരെ വണ്ടിക്കൊന്ന് സാഗരയുടെ അവിടെ വരെ. അല്ല, ഞാൻ ഇവിടെ എത്തുമോ അച്ഛാ ഈ സമയത്ത്? ദേഷ്യപ്പെടുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ കുഴപ്പമുണ്ട്. നമുക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്താണെന്നുള്ളൊരു ഡിസിഷൻ നമ്മൾ എടുത്തിട്ടില്ല, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ. ഭയങ്കര പൈസയാണ് റൂട്ട് കനാൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ പല്ലങ്ങനെ തന്നെ ഇരിക്കും, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം റൂട്ട് കനാൽ ചെയ്തിട്ട് എനിക്ക് ആ പല്ല് പോയി കേട്ടോ. റൂട്ട് കനാൽ ചെയ്തത് എങ്ങനെയോ പോയി. ആ പല്ല് പിന്നെ എടുത്ത് കളയാൻ നോക്കിയിട്ട് ഭയങ്കര പാടായിരുന്നു. റൂട്ട് കനാൽ ചെയ്ത പല്ല് എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് എടുത്തത്. അപ്പം എന്ത് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ ഒന്നും ഇല്ല. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആ കുട്ടിയുടെ കാര്യം നോക്കണമല്ലോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ചെറിയൊരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. അപ്പം നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.